ഇന്ത്യയുടെ കൾച്ചറൽ ക്യാപിറ്റലായ കൊൽക്കത്തയിൽ ഒരു മുപ്പത്തൊന്നുകാരിയായ മെഡിക്കൽ പി ജി ട്രെയിനിക്ക് സംഭവിച്ചത് തികച്ചും അസഹനീയമാണ്. മുപ്പത്താറ് മണിക്കൂറോളം ഡ്യൂട്ടി ചെയ്തിട്ട് സെമിനാർ ഹാളിൽ വിശ്രമിക്കാൻ പോയ ആ യുവതി അതിദാരുണമായി കൊല്ലപ്പെട്ടു. കൊലപാതകിക്കെതിരെയുള്ള വേണ്ടത്ര തെളിവുകൾ കിട്ടിയിട്ടും ആ പെൺകുട്ടിക്ക് രാത്രി സെമിനാർ ഹാളിൽ എന്താണ് കാര്യം, എന്തുകൊണ്ട് വസ്ത്രധാരണ ശ്രദ്ധിച്ചില്ല എന്ന് ചോദിക്കുന്ന അതോറിറ്റികൾ. പെൺകുട്ടിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് അതിഭയാനകമായിരുന്നു. മനുഷ്യരാശിയിൽ പിറന്ന ആർക്കും അത് കേട്ടു നിൽക്കാനാവില്ല. അളവിൽ കൂടുതൽ ബീജം ശരീരത്തിൽ നിന്ന് കിട്ടിയതിനാൽ കൂട്ടബലാത്സംഗമെന്ന് തീർച്ച. ഇതിപ്പോൾ എത്രാമത്തെ സംഭവമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രസിയിൽ സംഭവിക്കുന്നത്? ഈ സംഭവം നടന്ന ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഒരു സിവിക് പോലീസ് വോളണ്ടിയർ ആയിരുന്നു സഞ്ജയ് റാവു. അയാൾ ശരിക്കും പോലീസ് അല്ലെങ്കിലും അയാൾക്ക് അവിടെ വലിയ ഹോൾഡ് ഉണ്ടായിരുന്നു. ഇയാൾ എന്ത് ചെയ്താലും ക്വസ്റ്റ്യൻ ചെയ്യാത്ത അതോറിറ്റികൾ. അവിടുത്തെ ജനം കൂടുതലും നിരക്ഷരരായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഫ്രോഡുകൾ ഉടലെടുക്കുന്നത്. സംഭവ ദിവസം രാത്രി അയാൾ മദ്യപിച്ച നിലയിൽ കാണപ്പെട്ടിരുന്നു. അയാൾ സെമിനാർ ഹാളിലേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വരെയുണ്ട്. പോരാത്തതിന് അയാളുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. എന്നിട്ടും പോലീസുകാരും മാനേജ്മെന്റും ഈ ക്രൂരതയ്ക്ക് നേരെ കണ്ണടച്ചതുകൊണ്ടാണ് ഓൾ ഇന്ത്യ ഡോക്ടേഴ്സ് ഇതിനുവേണ്ടി പുറത്തിറങ്ങി പോരാടേണ്ടി വന്നത്. അതുകൊണ്ട് നമ്മൾ സാധാരണക്കാർ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉറപ്പുവരുത്തേണ്ടത്. ഒന്ന്, ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ ദൈവം സൃഷ്ടിച്ച ജീവൻ സംരക്ഷിക്കുന്നവരാണ്. രോഗി കുറ്റക്കാരനോ കള്ളനോ കൊലപാതകിയോ ആയിക്കൊള്ളട്ടെ, അവർ നിലകൊള്ളുന്നത് ആ ജീവനു വേണ്ടി മാത്രമായിരിക്കും. അങ്ങനെയുള്ള അവർക്ക് സാധാരണക്കാർക്ക് കിട്ടുന്ന നിയമസുരക്ഷ മാത്രം മതിയോ? അൺഡിനയബിളി നോ. രണ്ട്, സ്ത്രീകൾ നേരിടുന്ന അക്രമം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തിറങ്ങുന്ന സമയമോ വസ്ത്രധാരണയോ ഒന്നുമല്ല കാരണം. അതിന് കാരണം നിയമത്തിലെ പഴുതുകളും ജുഡീഷ്യറിയുടെ വീഴ്ചയുമാണ്. പോരാത്തതിന് തന്റെ ആൺമക്കളിലെ സ്ത്രീ സങ്കല്പത്തെ ശ്രദ്ധാപൂർവം വാർത്തെടുക്കാൻ പറ്റാത്ത മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും വീഴ്ചയാണ്. അതിനാൽ ഒറ്റ സ്വരത്തിൽ നമുക്ക് ഊന്നിപ്പറയാം, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് വേണ്ടി ഒരു pan India level protection law കൂടിയേ തീരൂ. മാത്രമല്ല, കുറ്റകൃത്യത്തിന്റെ അത്രയും അളവിൽ തന്നെ ശിക്ഷ നൽകാനുള്ള നിയമസാധുതകൾ കൊണ്ടുവരണം. അതുമാത്രമല്ല, എല്ലാ പുതുതലമുറയ്ക്കും സ്കൂൾ തലത്തിലോ ഗവൺമെന്റ് തലത്തിലോ സെക്സ് എഡ്യൂക്കേഷൻ നിർബന്ധമാക്കണം. ഇനിയെങ്കിലും ആരും ഇത്തരം ക്രൂരതയ്ക്ക് സാക്ഷ്യപ്പെടാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. Blends of Ash signing off.